നമുക്ക് തയ്ച്ച് തുടങ്ങാം കേട്ടോ. ഇനി പാർട്സ് പാർട്സ് അല്ല, നിങ്ങൾക്ക് മൊത്തത്തിലൊന്ന് തയ്ച്ച് തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത് ചുരിദാർ ടോപ്പാണ്. ലൈനിങ്ങും അതുപോലെ ഓപ്പണും ഇല്ലാത്ത ചുരിദാർ ടോപ്പാണ് നമ്മൾ ഫസ്റ്റാണ് തയ്ച്ച് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തയ്ക്കുന്ന മുന്നായിട്ട് നമുക്ക് മെഷർമെൻറ്റ് അറിയണം, അതുപോലെ അതിൻ്റെ കട്ടിങ്ങും അറിയണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചുരിദാർ ടോപ്പിൻ്റെ മെഷർമെൻറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതും ഓപ്പൺ ഇല്ലാത്ത ലൈനിങ്ങും ഇല്ലാത്ത ചുരിദാർ ടോപ്പിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാരണം ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുക. കാരണം നിങ്ങൾ തയ്യൽ തയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഓരോ പോയിന്റ് നിങ്ങൾക്ക് അധികം അത്രയ്ക്ക് ഉപകാരപ്പെടും. അപ്പം നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം, മുഴുവനായിട്ട് കാണാം കേട്ടോ. ഓരോ ചെറിയ ചെറിയ പോയിന്റും ഞങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, കാരണം നമ്മൾ ബേസിക്കാണ് മെയിനായിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കാനായിട്ടൊക്കെ പറ്റും. അപ്പം ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സപ്പോസ് ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ബോർഡിൽ ഇതാണ് നമ്മുടെ ചുരിദാർ ടോപ്പ് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ എന്തൊക്കെ പാ ഏതൊക്കെ ഭാഗങ്ങളാണ് നമുക്ക് മെഷർമെൻ്റ് ആയിട്ട് വേണ്ടതെന്ന് ആദ്യം ഇതിൽ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിരിക്കാരും നമ്മൾ ഒരിക്കലും മറക്കില്ല. പിന്നായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏറ്റവും ലളിതമായ രീതിയിലുള്ള മെഷർമെൻ്റ് ആണ് കേട്ടോ പറഞ്ഞു തരുന്നത്. നമുക്ക് നോർമൽ തയ്ക്കാൻ അത് മതി. ഇനിയിപ്പോൾ നമ്മൾ ഫാഷൻ ഡിസൈനിങ് രംഗത്തൊക്കെ നോക്കുമ്പോൾ അതിന് ഒരുപാട് ഒരുപാട് എന്താ പറയുക മെഷർമെൻറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ആ രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്ക് നോർമൽ തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ് വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓരോന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇവിടുന്ന് ഉള്ള ഈ ഇതുവരെയുള്ള സംഭവമല്ലേ, അതാണ് ഷോൾഡർ. അപ്പം നമുക്ക് ഷോൾഡറിൻ്റെ നീളം വേണം. അപ്പോൾ ഇതാ ഇവിടുന്ന് മുതൽ ഇതുവരെയുള്ള നീളമാണ് ഷോൾഡർ ഷോൾഡർ കേട്ടോ. അത് നമുക്ക് വേണം. പിന്നെ നെക്കാണിത്, ഇതിൻ്റെ ഇടയിലുള്ളതാണ് നെക്ക്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വിടുത്ത്, ഇത് നെക്ക് വിടുത്താണ് കേട്ടോ, വീതി, നെക്ക് വിടുത്ത് അഥവാ നെക്ക് വീതി. പിന്നെ അഥവാ നെക്ക് കഴുത്തിൻ്റെ ഇറക്കം ഇങ്ങോട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. അത് ഇപ്പം തന്നെ എടുക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ. നമുക്ക് വേറെ സെപ്പറേറ്റ് തുണിയിലാണ് അതൊക്കെ നമ്മൾ ചെയ്യണത്. നെക്കിൻ്റെ വിടുത്തും ഇതിൽ ആവശ്യമില്ല, പക്ഷെ ഞാൻ കാണിച്ചു തന്നു കേട്ടോ. നെക്കിൻ്റെ ഇറക്കം ഇങ്ങോട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെസ്റ്റ്. ഇതാ ഈ ഭാഗമാണ് ചെസ്റ്റ് കേട്ടോ.
ഇത് ചെസ്റ്റ്, അത് വേണം നമുക്ക്. പിന്നെ വേണ്ടത് ഇത് ഷേപ്പ്, ഇത് ഷേപ്പ് വേണം. പിന്നെ ഇവിടുന്ന് മുതൽ ഇതുവരെയുള്ള നീളം മൊത്തം ഇറക്കം വേണം കേട്ടോ. നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കുക. അത് ഇവിടുന്ന് മുതൽ ഇതുവരെയാണ് അടയാളപ്പെടുത്തുക കേട്ടോ. ഇറക്കം ഇറക്കം. പിന്നെ കൈയാണ്. കൈയിൻ്റെ ഇവിടെ പിന്നെ വേണ്ടത് നമുക്ക് കൈക്കുഴി എന്ന് പറയും, അഥവാ ആം ഹോള് അഥവാ കൈക്കുഴി. കൈക്കുഴി നമ്മൾ അത് നമുക്ക് വേണം. ആം ഹോള് അഥവാ കൈക്കുഴി കേട്ടോ. അറിയാത്തവർ അങ്ങനെ ഉണ്ടെങ്കിൽ എഴുതി വെക്കുക, സംശയം ഉണ്ടെങ്കിൽ. അപ്പം അതും വേണം നമുക്ക്. ഇറക്കം, കൈക്കുഴി, പിന്നെ ഈ കൈയിൻ്റെ ഇവിടുത്തെ വണ്ണം, ഈ വണ്ണം വേണം കേട്ടോ അതും. അപ്പം നമുക്ക് ഈ നോർമൽ ചുരിദാർ അടിക്കാൻ ഇത് ഈ അളവുകൾ മതി. എന്തൊക്കെയാ വെച്ചാൽ ഷോൾഡർ, നെക്ക്, പിന്നെ ആം ഹോള്, ചെസ്റ്റ്, ഷേപ്പ്, മൊത്തത്തിലുള്ള നീളം, ഇത് മതി. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേണമെങ്കിൽ എഴുതി വെച്ചോളൂ കേട്ടോ. ഇത് നമുക്കിത് മാറൂല. ഒരു ചെറു ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ചുരിദാർ ടോപ്പിൻ്റെ ഒരു ഇത് വെച്ചേക്കുക, എന്നിട്ട് ഓരോന്നും ഇങ്ങനെ അടയാളപ്പെടുത്തുക കേട്ടോ. നമുക്ക് മാറി മാറൂല. ഇനി നമുക്കിത് ഓരോന്നും അളവെടുക്കുന്ന രീതി പറയാം കേട്ടോ. ഷോൾഡർ എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് മുതൽ ഇതുവരെയാണ് അടയാളപ്പെടുത്തുക അല്ലേ. ഒരു നോർമൽ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് വേണ്ടത് ഏഴ് ഇഞ്ച് ആണ് വരിക. ഷോൾഡർ ഏഴ് ഇഞ്ചാണ് വരിക. അത് നമ്മൾ അതിൻ്റെ പകുതിയായിട്ടാണ് അടയാളപ്പെടുത്തുക, അഥവാ മൂന്നര ഇഞ്ച് കേട്ടോ. ഷോൾഡർ നോർമൽ ഒരാൾക്ക് നമ്മൾ ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഏഴ് ഇഞ്ച് വേണ്ടി വരും. ഇനി പറ്റി തടി കുറഞ്ഞവരും നല്ല തടി കൂടിയവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കുക, അല്ലെങ്കിൽ അവരുടെ പഴയ ഡ്രസ്സ് തയ്ച്ച ഡ്രസ്സും ഒന്നും ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ നോർമൽ ഒരാൾക്ക് ഏഴ് ഇഞ്ചാണ് വരിക ഷോൾഡർ. അപ്പോൾ അതിൻ്റെ പകുതി ആക്കിയിട്ടാണ് നമ്മൾ എടുക്കുക കേട്ടോ, മൂന്നര ഇഞ്ച്. അപ്പം നമുക്ക് ഈ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഷോൾഡർ എസ് എച്ച് നിർത്തോണ്ട് ഞാൻ ഇത് ഷോൾഡറാണ് കേട്ടോ. ഷോൾഡർ നോർമൽ ഒരാൾക്ക് ഏഴ് ഇഞ്ചാണ് വരിക. അത് ആണെങ്കിൽ ഞാൻ അവിടെ എഴുതി തരാം, ഏഴ് ഇഞ്ച്. മിക്കവർക്കും അതിൻ്റെ വരിക കേട്ടോ. പിന്നെ നെക്കു നെക്കു ഇതേമാതിരി നമുക്ക് വേണമെങ്കിൽ നമ്മൾ പഴയ ഡ്രസ്സും വന്നൊക്കെ എടുക്കാം, അല്ലാതെ ഇതുപോലെ അടയാളപ്പെടുത്താം. അപ്പോൾ നെക്ക് സാധാരണ ഒരാൾക്ക് വരിക, നെക്കിൻ്റെ വീതി അഞ്ചാണ്, അഞ്ച് ഇഞ്ചാട്ടോ വരിക. ഇഞ്ചാണ്, സെൻറ്റിമീറ്റർ അല്ല, അഞ്ച് ഇഞ്ച് കേട്ടോ. അപ്പോൾ നെക്ക് അഞ്ച് ഇഞ്ച്. ഇത് നമ്മൾ മറക്കുന്ന ചെയ്യണ്ട. അപ്പം എന്നെ പോലത്തെ ഒരാൾക്കെന്നല്ല, ഇപ്പം എല്ലാവരെ കുറച്ച് തടിയുള്ള ആൾക്കാർക്കും ഇത് പറ്റില്ല, തടി കുറഞ്ഞ ആൾക്കാർക്കും ഈ ഒരു ഇത് മതി കേട്ടോ. സാധാരണ ഇത് മതി. ഷോൾഡർ ഏഴ് ഇഞ്ചും നെക്ക് അഞ്ച് ഇഞ്ചും. അത് ഇങ്ങനെ കാണാപ്പാടം പഠിച്ചു വെച്ചോളി. പിന്നെ നമുക്ക് വേണ്ടത് ആം ഹോളാണ്. ആം ഹോൾ തൈ നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് നമ്മളെ ആം ഹോൾ പറഞ്ഞത് കൈക്കുഴിയാണ്. ഇത് നമുക്കിങ്ങനെ ഒന്ന് പാകത്തിന് നമുക്ക് എത്രയാണ് കൈക്കുഴി വേണ്ടത് അളവിനനുസരിച്ച് ടേപ്പ് കൊണ്ട് അളന്നെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെസ്റ്റിൻ്റെ ചെസ്റ്റിൻ്റെ നീളം എടുക്കുക, ചെസ്റ്റ് എടുക്കുക, അതിൻ്റെ അളവെടുത്തിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം അത് ഞാൻ എഴുതി തരാം. നമ്മൾ ആം ഹോൾ എടുക്കേണ്ട രീതി കേട്ടോ. ആം ഹോൾ. അപ്പോൾ അതാണ് നമ്മൾ ആം ഹോൾ എടുക്കുന്ന രീതി, ആ അളവ് എടുക്കുന്ന രീതിയാണ് കേട്ടോ. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്നത്. ആദ്യം പറഞ്ഞു ടേപ്പ് കൊണ്ട് അളന്നെടുക്കാന്ന്, അതിലേറെ പെർഫെക്റ്റ് ആണ്. നമുക്ക് ഇതുപോലെ ആം ഹോൾ അളവെടുക്കുന്ന രീതി എന്ന് പറയുന്നത് ഡയറമാർക്കാട്ടോ. ചെസ്റ്റിൻ്റെ നാലിൽ ഒരു ഭാഗം, ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം എടുത്താൽ മതി. നമുക്ക് എക്സാമ്പിളായിട്ട് നോക്കാം. ഇത് ബ്രാക്കറ്റാണ്. ഞാൻ ഇപ്പോൾ ഒരാൾക്ക് മുപ്പത്തിരണ്ടാണ് ചെസ്റ്റ് എങ്കിൽ അളവെങ്കിൽ അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് ഈ മുപ്പത്തിരണ്ടിനെ നാലുകൊണ്ട് ഹരിച്ചതാണ്. അപ്പം നമുക്ക് എത്ര കിട്ടുക? എട്ട്. അപ്പോൾ ആ അതിൻ്റെ ഹാം ഹാം ഹോൾ എന്ന് പറയുന്നത് എട്ടാണ്, എട്ട് ഇഞ്ചാണ് കേട്ടോ. സപ്പോസ് മുപ്പത്തിരണ്ടാണെന്നുണ്ടെങ്കിൽ ഒരാളത് അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് അതിനെ നാലായിട്ട് ഹരിക്കുക. നാലായിട്ട് ഹരിക്കുമ്പോൾ അതിൽ എട്ടാണ് കിട്ടുക. അപ്പോൾ എട്ടാണ് ആം ഹോള്. അപ്പോൾ ഞാനിത് ഒരു എക്സാമ്പിൾ പറഞ്ഞത് മനസ്സിലാവാൻ. ആം ഹോൾ എടുക്കുന്നത് ചെസ്റ്റിൻ്റെ നാലിൽ ഒരു ഭാഗം. ചെസ്റ്റ് എത്ര? മുപ്പത്തിരണ്ടാ കിട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗമാണ് എട്ട് കേട്ടോ. നോക്കുന്നത് ചെസ്റ്റാണ്. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് എങ്ങനെ രേഖപ്പെടുത്തുക, ആ അളവ് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചെസ്റ്റ് എന്ന് എഴുതി. ചെസ്റ്റ് നമുക്ക് ചെസ്റ്റ് ചെസ്റ്റ് ആകെ നീളം ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ട രീതിയാണ് കേട്ടോ. ചെസ്റ്റിന് ചെസ്റ്റിൻ്റെ ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ട അളവെടുക്കേണ്ട രീതി. ചെസ്റ്റിൻ്റെ ആകെ നീളം, ചെസ്റ്റിൻ്റെ ആകെ നീളം നമുക്കിപ്പോൾ മുപ്പത്തിരണ്ടെന്ന് കിട്ടി. ഇപ്പോൾ സപ്പോസ് എക്സാമ്പിൾ പറയണം, മുപ്പത്തിരണ്ടെന്ന് കിട്ടി പ്ലസ് നാല്, അതിൽ കൂടെ നാല് കൂട്ടുക. വെറുതെയാണ് നാല് കൂട്ടുക, ലൂസാണ് കേട്ടോ. നാല് ഒരു ലൂസ് അങ്ങനെയാണ് സംഭവം. പ്ലസ് നാല് അതിങ്ങനെ ലൂസാക്കി കൂട്ടുക, നമ്മൾ ലൂസ് ചെയ്യണം.
ചെസ്റ്റ് ഇതാണ് അടയാളപ്പെടുത്തുന്നത്. ചെസ്റ്റിന്റെ ആകെ നീളം പ്ലസ് നാല്, അതിവിടെ നാലാണ് കൂട്ടുക. ഇത് കാണാപ്പാടം പഠിച്ചു വെച്ചോളൂ, ഈ പ്ലസ് നാല് കൂട്ടുന്നത് അത് മാറൂല, അതെല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം, പിന്നെ നമുക്ക് ഈ നാല് കുട്ടിങ്ങാണ്ട് കിട്ടുമല്ലോ ഒരു സംഖ്യ, അതിൻ്റെ നാലിലൊരു ഭാഗം. എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ മുപ്പത്തിരണ്ടാണ് കിട്ടിയത് നമുക്ക് ചെസ്റ്റിൻ്റെ ആകെ നീളം. അപ്പോൾ മുപ്പത്തി രണ്ട് പ്ലസ് നാല്, ഈ നാലാണ് കൂട്ടി, ബാക്കി എത്ര നമുക്ക് കിട്ടുക? മുപ്പത്തി ആറ് കിട്ടും. മുപ്പത്തി ആറിന് ബൈ നാല്, മുപ്പത്താറ് കൊണ്ട് മുപ്പത്താറിന് നാലുകൊണ്ട് ഹരിക്കും. മുപ്പത്താറിന് നാലുകൊണ്ട് ഹരിക്കുമ്പോൾ ഒൻപത്, ഒൻപത് കിട്ടി. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് ഒൻപത്. ചെസ്റ്റ് അളവെടുക്കേണ്ട രീതി, ചെസ്റ്റിൻ്റെ ആകെ നീളം, ചെസ്റ്റ് നമ്മൾ ഇങ്ങനെ മൊത്തത്തിലൊന്ന് കവർ ചെയ്തുകൊണ്ട് ടേപ്പ് കൊണ്ട് അളക്കുമ്പോൾ നമുക്ക് മുപ്പത്തിരണ്ട് കിട്ടി എന്ന് വിചാരിച്ചോ. അതിലൂടെ പ്ലസ് നാല്, നാല് കൂട്ടുക, ചുമ്മാ കൂട്ടുക, അത് കാണാപ്പാടെ പഠിച്ചോളി. ഈക്വൽ ടു, അപ്പം നമുക്ക് ആ നാല് കൂട്ടുമ്പോൾ മുപ്പത്താറെന്ന് കിട്ടില്ലേ, അതിൻ്റെ നാലോണ്ട് ഹരിച്ച, അതിന് നാലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഈ മുപ്പത്താറിന് നാലോണ്ട് ഹരിക്കുകയാണ്. നാലോണ്ട് ഹരിക്കുമ്പോൾ എത്ര കിട്ടുക? ഒൻപത്. അപ്പം നമ്മൾ ചെസ്റ്റ് എന്ന് പറയുന്നത് ഒൻപതാണ്. ഇനി അടുത്ത ഷേപ്പ്, ഷേപ്പും അടയാളപ്പെടുത്തേണ്ട രീതി കാണിച്ചു തരാം. അടുത്ത ഷേപ്പാണ് കേട്ടോ. ഷേപ്പ് ഷേപ്പ് ഇതേമാതിരി നമ്മൾ ഒരു ടാപ്പ് എടുത്ത് അളക്കുക. ആ അളക്കണിൻ്റെ ഷേപ്പിൻ്റെ ആകെ നീളം പ്ലസ് മൂന്ന് ഇഞ്ച്. നേരത്തെ ചെസ്റ്റിന് നാല് കൂട്ടിയില്ലേ, അതേമാതിരി ഷേപ്പിന് വേണം ഈ ഒരു മൂന്ന് കൂട്ടുക കേട്ടോ. മൂന്നോ അല്ലെങ്കിൽ രണ്ടോ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ മതി മൂന്ന്, എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ രണ്ട് കൂട്ടിയാൽ മതി ലൂസ്. അപ്പോൾ മൂന്നോ അല്ലെങ്കിൽ രണ്ടോ കേട്ടോ, രണ്ട് ഇഞ്ച് ലൂസ് കൂട്ടുക. എന്നിട്ട് അപ്പോൾ സമം ഒരു ആകെ നീളം കിട്ടൂലേ, സമം കിട്ടുന്ന തുക കിട്ടുന്ന തുകൻ്റെ നാലിൽ ഒരു ഭാഗം. നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടിയ ഒരു മുപ്പതാന്ന് വിചാരിച്ചോളൂ എക്സാമ്പിള്. നമുക്ക് ആകെ നീളം കിട്ടിയത് മുപ്പത്. ഏ പ്ലസ് ഞാൻ പിന്നെ ഞാൻ രണ്ടിൻ്റെ ലൂസ് എടുക്കലുള്ളൂ, കാരണം എനിക്കതൊക്കെ മതി. അപ്പൊ ഞാൻ രണ്ട് കൂട്ടി, പിന്നെ തടിയുള്ളവരൊക്കെ മൂന്നിഞ്ച് കൂട്ടുക കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടിയ എത്രയാ? മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ട് ഈ നാല് ബൈ എത്ര കിട്ടുക?
എട്ട്. അപ്പോൾ നമ്മുടെ ഷേപ്പ് വരുന്നത് എട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് പിന്നെ മൊത്തം ഇറക്കം എന്ന് പറഞ്ഞത് നമുക്ക് വേണ്ട ഇറക്കം എടുക്കുക. മൊത്തം ഇറക്കം നമുക്ക് നീളം എത്രയാണ് അത് നമ്മളിങ്ങനെ അളന്നെടുക്കുക. അതായത് ഷോൾഡറിനെ എവിടെ നിന്ന് വെച്ചിട്ട് താഴെ എത്ര വരെ വേണം അത്ര എടുക്കുക. പിന്നെ നമുക്ക് അടിയിലെ റൗണ്ട് വീതി അധികം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അതിന് പ്രത്യേക അളവൊന്നുമില്ല. നമ്മളിപ്പോൾ മേ സദാ ഒരു നോർമൽ ചുരിദാർ ടോപ്പ് തയ്ക്കുമ്പോൾ എല്ലാ വീതിയൊന്നും കൊടുക്കില്ല. അപ്പോൾ ഒരു നോർമൽ വീതിയിൽ അത് ഇതാക്കുക. നമുക്കിപ്പോൾ ശീല എത്രയാണോ അതിനനുസരിച്ച് അതിന് നമ്മൾ വീതിക്ക് മാറ്റം വരുത്താം കേട്ടോ. നല്ലോണം ഉണ്ടെങ്കിൽ നല്ലോണം എടുക്കുക, അല്ലെങ്കിൽ കുറച്ചുള്ളെങ്കിൽ കുറച്ചെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സദാ നോർമൽ ഓപ്പൺ ഇല്ലാത്ത ലൈനിങ് ഇല്ലാത്ത ചുരിദാറിന് വേണ്ട മെഷർമെൻ്റ് ആണ്. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോണത് ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ടത് എവിടെയാണെന്നാണ്. ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ടത് അതിന് പ്രത്യേക ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. കൈക്കുഴി അഥവാ ആം ഹോളിൽ നിന്നും ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് താഴെ കൈക്കുഴി അതിനാണ്, അല്ലെങ്കിൽ ആം ഹോൾ. ഇതിലെ കൈക്കുഴി ആം ഹോൾ ഒന്നാണ്. അതിൽ നിന്നും ഒന്നര ഇഞ്ച് താഴെ ആയിട്ടാണ് ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ടത്. മീൻസ് നമ്മളെ ഇതാണ് കൈക്കുഴി. കൈക്കുഴിയിൽ നിന്നും ഒന്നര ഇഞ്ച് താഴെ അല്ലേ, ഒന്നര ഇഞ്ച് ഇതാണ് കൈക്കുഴി. അതിന് ഒരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് താഴെയായിട്ടാണ് അതാ ഇവിടെ എത്ര വരുന്നത്, ഒന്നര ഇഞ്ച്. ഇതാണ് നമ്മളെ കൈക്കുഴി. കൈക്കുഴി ഇതാണ്. അതിൽ നിന്ന് ഒന്നര ഇഞ്ച് താഴെയായിട്ടാണ് നമ്മളെ ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. അത് ഒരു കാണാപ്പാഠം പഠിച്ചു വെച്ചാളി. നെക്സ്റ്റ് ഷേപ്പ്. ഷേപ്പ് അടയാളപ്പെടുത്തേണ്ടത് എവിടെയാണ്? കൈക്കുഴിയിൽ നിന്നും ഏഴ് ഇഞ്ച് താഴെ. അതും നേരത്തെ കൈക്കുഴിയിൽ നിന്നും ഒന്നര ഇഞ്ച് താഴെയാണ് ചെസ്റ്റ് എങ്കിൽ ഇത് ഷേപ്പ് കൈക്കുഴിയിൽ നിന്നും ഏഴ് ഇഞ്ച് താഴെയാണ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ കൈക്കുഴിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള നീളവും പറയുന്നത് ഏഴ് ഇഞ്ച്, ഏഴ് ഇഞ്ച് കേട്ടോ, അത് മറക്കണ്ട. ഏഴ് ഇഞ്ച് ഒന്നര ഇഞ്ച്. അപ്പോൾ ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോന് ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. അത് കഴിഞ്ഞിട്ടൊരു നോട്ടിക്കിൽ എഴുതി വെക്കണത് ഏറ്റവും നന്നായിരിക്കും. എപ്പോഴേലൊക്കെ നിങ്ങൾക്ക് ആവശ്യം വരും മറക്കൊക്കെ ആണെങ്കിൽ. അപ്പം നമ്മുടെ വീഡിയോ ഇതാണ് കേട്ടോ. ഇന്ന് മെഷർമെൻറ്റ് മാത്രമാണ്. ഇനി നമുക്ക് അടുത്ത പാർട്ടായിട്ട് കട്ടിങ് പഠിക്കുക. എല്ലാം കൂടെ ഒരുമിച്ചായാൽ ഒരുപാട് ലെങ്ത് ആവും കേട്ടോ വീഡിയോ. അപ്പം എല്ലാവർക്കും ചടപ്പായിരിക്കും കാണാൻ. അപ്പം എല്ലാവരും ഇത് ശരിക്കും മനസ്സിലാക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്ലാസ് കട്ടിങ് ആയിട്ട് വരാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിനി ഇത് മട ഇതിന് നമുക്ക് തയ്ക്കണമെങ്കിൽ തുണി മടക്കേണ്ട രീതി കൂടി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മളൊരു തുണി എടുത്തു എങ്കിൽ അത് നീളക്കത്തിൽ എടുത്തിട്ട് അതിനെ രണ്ടായി മടക്കിയിട്ട് പിന്നെ ഒന്ന് മടക്കിയിട്ട് വേണം എടുക്കാൻ, മനസ്സിലാവൂല ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊരു മാക്സി അഥവാ നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ, തുണിയാണ്. അപ്പോൾ നമ്മളിത് നിർത്തി നിർത്തുമ്പോൾ ഇതാണല്ലേ നീളം, ഇതാണ് ഇതിൻ്റെ നീളം അല്ലേ, മൊത്തത്തിൽ ഇതാണ് ഇതിൻ്റെ നീളം. ഇങ്ങനെ അടിച്ചാൽ ഇത് വീതി, ഇത് വീതി. നമ്മളൊരു ഇതുപോലത്തെ ചുരിദാർ തയ്ക്കണമെങ്കിൽ നമ്മൾ ഫോൾഡ് ചെയ്യേണ്ട രീതി അഥവാ മടക്കേണ്ട രീതിയാണ് ഞാനിപ്പോൾ പറയണത്. ഇത് നീളം അല്ലേ, ഇത് നീളം. ഏ ഈ നീളത്തിനെ രണ്ടാക്കി ഈക്വലാക്കി മടക്കുക അല്ലേ, ഇത് ഈക്വലായിട്ട് മടക്കുക. അപ്പോൾ ഒരുപാടുണ്ടാവില്ലേ നമുക്ക് താഴെ വരെ നീളക്കത്തിൽ മടക്കുമ്പോൾ. അപ്പം നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല, നമുക്ക് എത്രയാണോ നീളം വേണ്ടത്. അപ്പം നമുക്ക് എത്രയാണ് ഇപ്പോൾ ഒരു പിന്നെ കണക്കിന് ഇതാ ഇപ്പോൾ ഇത്ര മതിയെങ്കിൽ ഒരു അൻപത്തിനാല് എടുത്തു. അപ്പം ഞാൻ ഈ ഒരു തുണിൻ്റെ ഈ തല മുതൽ ഇതുവരെ അടയാളപ്പെടുത്തി. ഇതാണ് അൻപത്തിനാല് എനിക്ക് ഇവിടെ കിട്ടിയത്. ഇത്ര നീളമാണ് അൻപത്തിനാല് കിട്ടിയെങ്കിൽ ഇതിൻ്റെ ഇവിടുന്ന് മുതൽ ഇതേ വലുപ്പത്തിൽ മറ്റേ തുണിമേ ഇങ്ങനെ അടയാളപ്പെടുത്തുക. അപ്പം ഇതാ ഇത്രയ്ക്കേ വരുന്നുള്ളൂ, ബാക്കി ഇത്രയും തുണി നമുക്ക് ബാ ബാലൻസ് ആയിട്ട് വരുന്ന ഭാഗമാണ്. അപ്പം ഇത് നമുക്ക് സ്ലീവ് അഥവാ കൈ തയ്ക്കാനായിട്ട് ഉപയോഗിക്കാനാണ് കേട്ടോ ഉപയോഗിക്കുക. അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും മടക്കേണ്ട രീതിയും. നീളക്കത്തിൽ എടുത്തിട്ട് രണ്ടാക്കി മടക്കുക, എന്നിട്ട് അതിനെ നാലാക്കി നമ്മൾ എത്രയാണ് നമുക്ക് ആവശ്യം നീളത്തിൻ്റെ ആവശ്യമായിട്ട് ഇതുപോലെ മടക്കുക കേട്ടോ. നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് ഇതാണ് നീളം വേണ്ടതെങ്കിൽ ഇതേ അളവിൽ മറ്റു തുണിമക്ക് ചേർത്ത് വെച്ചിട്ട് വെക്കുക. പിന്നെ ഇതാ കുറച്ച് ബാലൻസ് വരുന്നുണ്ട്, അത് നമുക്ക് കൈ തയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാൻ ഒന്ന് നിലത്ത് വിരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ നീളക്കത്തിൽ രണ്ടാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാ തുണി രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇതാണ് ക്ലോസിങ് പാർട്ട് കേട്ടോ. ക്ലോ ഭാഗം ഇതാണ്. ഇത് ക്ലോസ് പാർട്ടും ഇത് ഓപ്പൺ പാർട്ടുമാണ്. ആകപ്പാട് ഇത് നമ്മൾ നാലാക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് നാലാക്കി ഇത് മടക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഈ നാലാക്കി മടക്കിയത് കൊണ്ടാണ് നമ്മൾ എല്ലാത്തിൻ്റെ ഇപ്പോൾ ചെസ്റ്റിൻ്റെ ആവട്ടെ ഷേപ്പിൻ്റെ ആവട്ടെ ഈ നാലൊരു ഭാഗം നമ്മൾ പറഞ്ഞെടുക്കണില്ലേ, അത് തുണി നാലാക്കി മടക്കിയോണ്ടാണ് കേട്ടോ ആ നാലൊരു ഭാഗം എന്ന് പറയുന്നത്. നാലാക്കി തുണി മടക്കിയത് കൊണ്ടാണ് നമ്മൾ നാലൊരു ഭാഗമായിട്ട് എടുക്കുന്നത്. ഇത് ക്ലോസിങ് പാർട്ടാണ്. നമ്മൾ ഇവിടുന്ന് മുതലാണ് അളന്ന് തുടങ്ങും കേട്ടോ. ഇവിടെ ഷോൾഡർ, പിന്നെ നെക്ക്, പിന്നെ കൈക്കുഴി, അങ്ങനെ ഓരോന്ന് ഇവിടുന്ന് ഇങ്ങനെ ക്ലോസിങ് പാർട്ടിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ അളവ് അടയാളപ്പെടുത്തേണ്ടത്. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ക്ലോസിങ് പാർട്ടിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, അല്ലാതെ ഓപ്പൺ പാർട്ടിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് അതൊക്കെ ഞാൻ ഇനി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം, കട്ടിങ്ങൊക്കെ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.